എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ പുട്ടാണ് കേട്ടോ തയ്യാറാക്കി കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ വറുത്ത പൊടി കൊണ്ടല്ല ഞാനിത് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന അരി ഉണ്ടല്ലോ, ആ അരി കൊണ്ടാണ് തയ്യാറാക്കുന്നത്. ദാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള puttu നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ദാ ഒരു ഗ്ലാസ് അരി എടുക്കുക. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കുത്തരിയാണ് കേട്ടോ. നമ്മളിവിടെ ഊണ് കഴിക്കാനായിട്ട് കുത്തരിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനത് എടുത്തിരിക്കുന്നത് കുത്തരിയാണ്. ഇനി നിങ്ങൾ ഏതരിയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അതെടുത്തോളൂ. ഇനി റേഷൻ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന അരി ഉണ്ടല്ലോ, അതാണ് വീട്ടിലുള്ളതെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഏതരിയാണെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ പച്ചരി വെച്ചിട്ടാണെന്ന് വെച്ചാൽ അങ്ങനെയും തയ്യാറാക്കാം കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇപ്പോൾ ദാ ഞാനിതൊന്ന് കുതിർക്കാനായിട്ട് വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ രാത്രി ഒരു പത്തര മണിയായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പം ഞാൻ അത് തൊട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു പാത്രത്തിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ഗ്ലാസ്സേ എടുത്തിട്ടുള്ളൂ, നമുക്ക് അത്രേ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് എത്രയാണ് puttu വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് അരി എടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ അരി പൊടിയൊക്കെ കാണും, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് വെച്ചാലും നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പം ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കഴുകി കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കഴുകേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വെച്ചത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾക്ക് കുതിർക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കണം. നമ്മുടെ പയറും കടലയൊക്കെ നമ്മൾ രാത്രി വെള്ളത്തിലിട്ട് വയ്ക്കുമല്ലോ, അത് അതുപോലെ തന്നെയാണ് അതനുസരിച്ചിട്ടുള്ള വെള്ളം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ puttu റെഡിയാക്കി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിങ്ങനെ തന്നെയാട്ടോ തയ്യാറാക്കി കഴിക്കുകയുള്ളൂ. ഞാനിപ്പോൾ കൂടുതലും ഇങ്ങനെ തന്നെയാണ് തയ്യാറാക്കി കഴിക്കുന്നത്. ഒരു പ്രാവശ്യം കഴിച്ചു നോക്കിയപ്പോഴാണ് ഇത്ര സോഫ്റ്റായിട്ടുള്ള പുട്ടാണല്ലോ എന്ന് മനസ്സിലായത്. അപ്പം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഇപ്പോൾ ഒരു പത്തര തൊട്ട് ഇനി രാവിലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇപ്പം ഒരു ഏഴേകാല് സമയമായിട്ടുണ്ട്. നമുക്ക് ഇന്നലെ കുതിർക്കാൻ വെച്ച അരി ഒന്ന് തുറന്നു നോക്കാം. ഇതാ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം കുറേ സമയമായില്ലേ നമ്മൾ കുതിർക്കാൻ വെച്ചിട്ട്. അപ്പം നിങ്ങളിതുപോലെ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഒരു പത്തര ആ സമയത്തൊക്കെയല്ലേ നമ്മൾ സാധാരണ കിടക്കാറുള്ളത്, ആ ടൈമിൽ ഇട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. അപ്പം ഞാനിതൊന്ന് ഊറ്റിക്കളഞ്ഞിട്ട് വരാം. ഇനി ഇതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഊറ്റിയെടുത്ത അരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇന്നലെ നന്നായിട്ടത് കഴുകി വെച്ചുകൊണ്ട് ഇന്ന് നല്ല എളുപ്പമാണ് കേട്ടോ അത് റെഡിയാക്കാനായിട്ട്. അങ്ങനെ ചെയ്ത് വെച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ രാവിലെ നമ്മൾക്ക് വളരെ ഈസി ആയിരിക്കും. കാരണം ആ വെള്ളം അങ്ങ് കളയേണ്ട ആവശ്യമുള്ളൂ. പിന്നെ വീണ്ടും ഒന്നും കഴുകിയെടുക്കേണ്ട ഒരു ആവശ്യം വരില്ല, എളുപ്പം നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ അതെല്ലാം ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ച് പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും കേട്ടോ. അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കുതിർന്ന് കഴിഞ്ഞപ്പം. ഒരുപാട് നേരമൊട്ടൊന്നും പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഒറ്റ കറക്കൽ കറക്കിയാൽ മതി കേട്ടോ. അപ്പോഴേക്കെന്താ ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അരിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് വറുക്കൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഇതാ തരിയോടുകൂടി കിട്ടിയിട്ടുണ്ട്.
ഇതൊരു പ്രാവശ്യം റെഡിയാക്കിയാൽ പിന്നെ നിങ്ങളിങ്ങനെ തയ്യാറാക്കി കഴിക്കുകയുള്ളൂ അല്ലേ? എന്ത് എളുപ്പമായിട്ട് നമുക്കിത് റെഡിയാക്കാം. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നനച്ചെടുക്കുക. നമ്മൾ സാധാരണ puttu നനയ്ക്കുമല്ലോ, അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കാരണം അരിപ്പൊടി ആവുമ്പം നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് കുറച്ചൊരു നനവോട് കൂടിയാണല്ലോ. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് നനയ്ക്കരുത്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നനച്ചെടുക്കാം. ഒരു രണ്ട് സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്കിത് നനച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ കണ്ടില്ലേ, അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമ്മൾക്കിത് പുട്ടുപൊടി അരിപ്പൊടി നമ്മുടെ നനയ്ക്കുന്ന ആ ഒരു ടൈമൊന്നും നമുക്ക് വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ എന്താ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. കുറച്ചല്ല കേട്ടോ, കുറച്ചധികം നാളികേരം എടുത്തിട്ടുണ്ട്. എനിക്ക് പുട്ടിന് നാളികേരം ധാരാളം വേണം കേട്ടോ, അതാണ് എനിക്കിഷ്ടം. പക്ഷെ ചിലർക്കൊന്നും ഒട്ടും ഇഷ്ടമില്ല ഈ നാളികേരം പുട്ടിന് ഇടുന്നത്. അമ്മയൊക്കെ ഇവിടെ puttu കൊടുത്തു കഴിഞ്ഞാൽ നാളികേരം മാറ്റി വെച്ചിട്ടാണ് കഴിക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലേ അല്ലേ? ഓരോരുത്തർക്കും ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. നമ്മൾ മനസ്സറിഞ്ഞ് കഴിക്കുമ്പോഴാണല്ലേ നമുക്ക് നമ്മുടെ വയറ് നിറഞ്ഞതായിട്ടുള്ളൊരു ഫീല് തോന്നുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് ചിരട്ടപ്പുട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഞാൻ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പം നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ചും ലേറ്റായിട്ടൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ ദിവസത്തെ ഫുൾ ഓർഡർ അങ്ങ് തെറ്റിപ്പോവും. പിന്നെ നമ്മൾക്ക് ആകെ ടെൻഷനും ആയിരിക്കും. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ വിചാരിച്ചിട്ടായിരിക്കും തലേ ദിവസം കിടന്നുറങ്ങുന്നത്. പക്ഷെ രാവിലെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഉദ്ദേശിച്ചേക്കാളും വൈകി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. ഇന്ന് എനിക്ക് അങ്ങനെ പറ്റിയിട്ടോ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ദിവസമായിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല. അപ്പം ഞാൻ എന്താ ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നാളികേരമൊക്കെ നന്നായിട്ടുള്ളതുകൊണ്ട് നമുക്ക് കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ puttu കഴി അത്ര സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. കറിയുടെയോ പപ്പടത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് ആവി കയറ്റിയെടുക്കട്ടെ ഞാൻ. അപ്പോൾ ഇതാ കുക്കറിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കിട്ടുമല്ലോ. ഇതാ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അരിപ്പൊടി ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലിരിക്കുന്ന നമ്മുടെ സാധാരണ ചോറ് കഴിക്കുന്ന അരി എടുത്ത് വളരെ പെട്ടെന്ന് നമുക്ക് puttu റെഡിയാക്കി എടുക്കാം. അതും നല്ല സോഫ്റ്റായിട്ടുള്ള puttu. ഇതാ ഞാൻ രണ്ടെണ്ണം തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തേലും കൂടി ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് തയ്യാറാക്കി കഴിക്കണം. പക്ഷേ ഒരു പ്രാവശ്യം നമ്മളിത് തയ്യാറാക്കി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ തയ്യാറാക്കി കഴിക്കൂ. കാരണം അരിപ്പൊടിയൊന്നും നമുക്ക് പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ദാ ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എത്ര സോഫ്റ്റാണെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.